യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞുകൊണ്ട് ചോദിക്കുന്നു. അപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ UDSF ആണ് ഭരിക്കുന്നത്. അവിടെ ഈ KSU MSF ഒരു തർക്കമുണ്ട്. സെപ്പറേറ്റ് ആണ് അവർ മത്സരിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്.
അത് വിദ്യാർത്ഥികൾ തമ്മിലുള്ള തർക്കമല്ലേ, അത് അവർ നോക്കി പരിഹരിച്ചോളും.
ചർച്ച നടന്നു വരുന്നു,
നമ്മൾ ഈ ലെവലിൽ എടുക്കേണ്ട കാര്യമില്ല.
എന്നാലും നേതൃത്വം എന്ന നിലയിൽ ആ വിഷയം പരിഹരിച്ച്
ചർച്ച നടന്നു വരുന്നുണ്ട്.
അല്ല, അത് അവർ പരിഹരിച്ചോളും.
ഒറ്റക്കെട്ടായി മത്സരിക്കണമെന്നൊരു അഭിപ്രായമുണ്ടോ ലീഗിന്? മറ്റൊരു കാര്യം, ഈ പലതരത്തിൽ പ്രചരിക്കുന്നതാണ്, മുസ്ലിം ലീഗ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ അധിക സീറ്റ് ആവശ്യപ്പെടും, മുന്നണിയിൽ ആവശ്യപ്പെടും എന്നുള്ള.
ഞങ്ങൾ അറിഞ്ഞിട്ടേ ഇല്ല. നിങ്ങളിങ്ങനെ ഒരു സൈഡ് ചില ചാനലുകൾ വാർത്ത കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ലീഗിൻ്റെ കാര്യമൊക്കെ ഞങ്ങൾ അറിയുന്നതിന് മുമ്പ് ചില ചാനലുകൾ അറിയുന്നതും അവർ ചർച്ച കൊടുക്കുന്നതും ഒക്കെ എങ്ങനെയെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
ഈ മൂന്ന് ടേം വ്യവസ്ഥയൊക്കെ വലിയ ചർച്ചയായി.
അല്ല, വലിയ ചർച്ച ആക്കുന്നുണ്ട്, അത് എങ്ങനെയാണെന്ന് അറിയില്ല. എവിടുന്നാണ് ഇവർക്കൊക്കെ ഭയങ്കര ശക്തിയാണ്.
അല്ല, ഇത്തരം കാര്യങ്ങളെ കുറിച്ച്
അതെ, മറഞ്ഞ കാര്യങ്ങൾ പറയാൻ ഭയങ്കരമായ
സ്ഥാനാർത്ഥികളൊക്കെ പുറത്തു വന്നു, ലിസ്റ്റൊക്കെ അവരൊക്കെ പ്രചരണം തുടങ്ങി.
3 ടേം കൊടുത്തുകൊണ്ടിരിക്കണു, അതേപോലെ തന്നെ 4 സീറ്റ് കൊടുത്തുകൊണ്ടിരിക്കണു. ചർച്ചകളിങ്ങനെ പൊടി പൊടിക്കുകയല്ലേ. പക്ഷേ ചെറിയൊരു പ്രശ്നം ഞങ്ങളറിയിട്ടില്ല.
അല്ല, മൂന്ന് ടേം എന്നുള്ളത് ലീഗില് കാലങ്ങളായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നതാണ്. പക്ഷെ ഒരു തെരഞ്ഞെടുപ്പിൽ അത് നടപ്പിലാക്കപ്പെടാറില്ല.
ഇല്ല ഇല്ല, അതെ
ഇത്തവണ അതുണ്ടാകുമോ?
അല്ല, അതന്നെ ഞാൻ പറഞ്ഞത്. ഭാവനയിൽ കണ്ടിട്ട് പിന്നെ ചാനലിലിങ്ങനെ വരുമ്പോൾ ഞങ്ങളും അന്തപ്പെട്ട് നിൽക്കുകയാണ്. എടാ, അത് നമ്മളറിഞ്ഞിട്ടില്ലല്ലോ, അത് എവിടെയാ വരുന്നത്. ഞങ്ങളെല്ലാവരും തമ്മിൽ തമ്മിൽ പറഞ്ഞ് ചിരിക്കുകയാണ്. അത് വാർത്താമാധ്യമങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്തെങ്കിലും ഒരു അടിസ്ഥാനമില്ലാതെ ഇങ്ങനത്തെ വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് പൊളിയില്ലേ? കൊടുത്ത പോലെ ഒരു ഇതാണ് പൊളിയുന്നത്. കാരണം ഞങ്ങൾ അറിഞ്ഞിട്ടില്ല അങ്ങനെ ഒരു വിഷയത്തിന് ഒരു ടൈം പോലും അല്ല ഇപ്പോൾ.
ടൈം ആവുമ്പോൾ ആവശ്യപ്പെടുമോ മുസ്ലിം ലീഗ്?
അതിനെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമില്ല. പറഞ്ഞ് വീണെടുത്ത് കിടന്ന് ഉരുളണ്ട. ആരാ കൊടുത്തതെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ചോദ്യം മാധ്യമങ്ങളുടെ ഇടയിൽ നിന്ന് വന്നുകൊണ്ട് ചോദിക്കുകയാണ്, വീണെടുത്ത് കിടന്ന് ഉരുളണ്ട, ഞങ്ങളറിഞ്ഞിട്ടില്ല.
ഈ ഒരു മിനിറ്റ്, ഈ ടേം സംബന്ധിച്ചും കൂടുതൽ സീറ്റ് ചോദിക്കുന്നത് സംബന്ധിച്ചും മറ്റ് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചൊന്നും ഇതുവരെ പാർട്ടി ചർച്ച ചെയ്തിട്ടില്ല, ആ ചർച്ചയിലേക്ക് കടന്നിട്ടില്ല. സാധാരണ പോലെ തന്നെ സമയം വരുമ്പോൾ മുസ്ലിം ലീഗ് കൃത്യമായി തീരുമാനമെടുക്കുമ്പോൾ നിങ്ങൾ ആദ്യം അറിയിക്കുക.
അതല്ലാതെ
ഇതുവരെ വന്ന വാർത്തകളുമായി പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല.
ഈ ഗവർണറുടെ വിഷയവുമായി ബന്ധപ്പെട്ട് അതിന്റെ കാവ്യവൽക്കരണവുമായി ബന്ധപ്പെട്ട് SFI വലിയ സമരം നടത്തുന്നു, അത് വലിയ പ്രതിഷേധത്തിലേക്കൊക്കെ എത്തുകയാണ്. അപ്പോൾ പ്രതിപക്ഷ പാർട്ടി എന്നുള്ള നിലയ്ക്ക് MSF, KSU ഇവരൊക്കെ അങ്ങനെ സമരം നടത്തുന്നതിൽ നിന്ന് പ്രതിപക്ഷ പാർട്ടികളൊന്ന് പിന്നിട്ട് നിൽക്കുന്നുണ്ടോ?
അല്ല, എന്ത് ഇത് ഈ മാതിരി സമരം നടത്തണോ? ഈ മാതിരി സമരം ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, യൂണിവേഴ്സിറ്റികളിൽ ക്യാമ്പസുകളിലൊക്കെ അക്രമം നടത്തണതിന് ഞങ്ങളെതിരാണ്. അക്രമം നടത്തണ്ടല്ലോ, അക്രമമാണോ സമരം? അക്രമം നടത്തിയാലേ അത് സമരമാവുള്ളൂ എന്നുള്ള ചിന്ത പ്രത്യേകിച്ച് കേരളത്തിൽ അത് മോശമാണ്. ഇപ്പോൾ ഇവിടെ പിന്നെ ദേശീയ പണിമുടക്കുണ്ടായി, അന്ന് കുറേ അക്രമങ്ങൾ നടന്നു. നിങ്ങളാരും ന്യായീകരിച്ച് കണ്ടില്ലല്ലോ. ഞങ്ങളുണ്ടായിരുന്നു സമരത്തിൽ. അതും പൂർണ്ണ പണിമുടക്കാകുന്നതിന് എല്ലാവരും യോജിപ്പാണ്. കാരണം തൊഴിലാളികൾ അവഗണിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷെ കയ്യാങ്കളിയും അക്രമവും ഒരു സംസ്ഥാനത്തിനുണ്ടാക്കുന്ന ഇമേജ് നഷ്ടം ചെറുതല്ല. അതുകൊണ്ട് UDF ഈ മാതിരി പിന്നെ അക്രമ സമരങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിലും ഉണ്ടായിട്ടില്ല. 5-5 കൊല്ലം കൂടുമ്പോൾ ഇവിടെ UDF ഗവൺമെൻറ്റുകൾ മാറി മാറി വന്നുകൊണ്ടിരുന്നില്ലേ? അതൊക്കെ ഞങ്ങൾ അക്രമ സമരം നടത്തിയിട്ടാണോ? ആൻ്റണിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷത്തിരുന്ന സമയമുണ്ടായിരുന്നു. അന്ന് ഞങ്ങളെ പരിഹസിച്ചിരുന്നു. ഇതേപോലെ നിങ്ങളെന്താണ് മൂർച്ചയില്ലാത്ത സമരം നടത്താത്തത്, മൂർച്ചയുള്ള സമരം നടത്താത്തത്? പക്ഷേ ഞങ്ങൾ 100-ലധികം സീറ്റുമായി അധികാരത്തിൽ വന്നില്ലേ? ഇത്തവണ ഇന്നലെ UDF ചേർന്നിരുന്നു. ഞങ്ങൾ കാണിച്ചു തരാം, അക്രമ സമരമൊന്നും ഇല്ലാതെ തന്നെ ജനകീയ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കാൻ കഴിയും. ഞങ്ങളിപ്പോൾ ഈ ബേണിംഗ് ഇഷ്യൂ ആരോഗ്യരംഗത്ത് അത് മറക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ചർച്ച കൊണ്ടുവന്നത്. അതുപോലെ തന്നെ ഈ യൂണിവേഴ്സിറ്റി അക്കാഡമിക് ഫ്രീഡം കൊടുക്കാത്തത്, ഇത്ര വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന, കേരളത്തിലെ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന ദുരവസ്ഥ, ഇതിനെതിരായി ശക്തമായ പ്രക്ഷോഭമായിട്ട് UDF മുന്നോട്ട് പോകാൻ പോവുകയാണ്. അടുത്ത ദിവസം സമരമുണ്ട്. സമരം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കയ്യാങ്കളിയാണ് എന്നല്ല അതിനർത്ഥം. ഞങ്ങൾ അതിശക്തമായ ജനകീയ പ്രക്ഷോഭം നടത്തും. പക്ഷേ പ്രക്ഷോഭങ്ങൾ അക്രമാസക്തമായിരിക്കില്ല. ആ രീതിയിൽ ഞങ്ങൾ നടത്തും.
ഈ ആരോഗ്യ മേഖലയുടെ പ്രശ്നങ്ങൾ അത് മറച്ചു വെക്കുന്നതിന് വേണ്ടിയാണ് ഈ ഇത്തരത്തിലുള്ള സമരങ്ങൾ എന്നുള്ളതാണോ
ഡൈവേർട്ട് ചെയ്യാൻ കൊണ്ടുവന്നാണ്, അങ്ങനെ സംശയിക്കണം.
ഈ കാവ്യവൽക്കരണ ഇഷ്യൂ?
കാരണം ആരോഗ്യ മേഖലയിലുണ്ടായ ആ ചർച്ച ആ ഡോക്ടറുടെ വെളിപ്പെടുത്തലോടുകൂടി പുറത്തു വന്നത് ചെറിയ സംഗതിയല്ല, ഗുരുതരമായ വിഷയമാണ്.
ഗുരുതരാണ്.
പഞ്ഞി വാങ്ങാൻ പൈസ ഇല്ലാതെ കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ മുഴുവൻ ചികിത്സ മുടങ്ങി നരകയാതന അനുഭവിക്കുന്ന വിഷയമാണ് ഗത്യന്തരമില്ലാതെ ഒരു ഡോക്ടർ വെളിപ്പെടുത്തിയത്. ആ ഘട്ടത്തിലാണ് ഈ വിവാദങ്ങളൊക്കെ വന്നിട്ട് ചർച്ച ഉണ്ടാകുന്നത്. അതുകൊണ്ട് ന്യായമായി ആരെങ്കിലും ഇതൊരു വലുതാക്കി കൊണ്ടുവരികയാണ് എന്നുള്ളത് സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. എന്നിട്ട് അത് വന്നപ്പോൾ അത് വേറൊരു വിഷയമായി. അക്കാഡമിക് ഫ്രീഡം പൂർണ്ണമായി ഇല്ലാതാക്കുന്ന, യൂണിവേഴ്സിറ്റികളെ കലാപകലുഷിതമാക്കുന്ന സമരമായി മാറി. ഇതാണ് ഉണ്ടായത്.